ഹായ് കൂട്ടുകാരെ, ഇന്ന് കുറച്ച് ചക്ക കിട്ടിയിട്ടുണ്ട്. അപ്പം ചക്ക അവിയലും പിന്നെ രണ്ട് വങ്കട മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് വാഴയില ഇല്ലാത്തവർക്കും പൊള്ളിച്ചെടുക്കുന്ന പോലത്തെ ഒരു റെസിപ്പി കാണിക്കാം. ഇതിപ്പം ചക്ക ഉണ്ടാക്കാനാണ് ഇതുപോലൊരു പാൻ എടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ച്, ഇത്രയും വെള്ളം മതി കേട്ടോ. എന്നിട്ട് കുറച്ച് ഉപ്പും ഇടാം, കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. ഇതൊന്ന് തിളച്ച് വന്നതിന് ശേഷം നമുക്ക് അരിഞ്ഞ് കഴുകി വെച്ചിരിക്കുന്ന ചക്ക ഇടാം. ഈ ചക്ക അരിഞ്ഞിരിക്കുന്ന കണ്ടില്ലേ, നമ്മൾ വറക്കാനൊക്കെ എടുക്കുന്ന പോലെയും അവിയലിന് നമ്മൾ അരിയുന്നത് പോലെയാണ് ഈ ചക്ക അരിഞ്ഞിരിക്കുന്നത് കേട്ടോ. ചക്ക ഇട്ട് കഴിഞ്ഞു. ഇനി ഇതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ചെറിയ തീയിലാണ് വേവിച്ചെടുക്കുന്നത്, കാരണം ചക്ക കൂടുതലും വെള്ളം കുറവുമല്ലേ, അതുകൊണ്ടാണേ. അപ്പം ഇത് മറ്റേ ചക്ക ഇങ്ങനെ കുഴച്ചെടുക്കുന്ന പോലെ വേവേണ്ട ആവശ്യമില്ല. അവിയലിന് എങ്ങനെ എടുക്കുമോ അതുപോലെ കുറച്ച് കുറച്ചായിട്ട് നമുക്ക് മേളിൽ കിടക്കുന്ന താഴോട്ടിട്ട് അങ്ങനെ വേണം ഇത് വേവിച്ചെടുക്കാൻ. ഇത് വെന്ത് കഴിയുമ്പം നമ്മൾ ഇളം തേങ്ങ തിരികിയതും കുറച്ച് മഞ്ഞൾപ്പൊടിയും ജീരകവും 2 പച്ചമുളകും കുറച്ച് കൊച്ചുള്ളിയും 2-3 വെളുത്തുള്ളിയും 2 തണ്ട് കറിവേപ്പിലയും ഒന്ന് അരച്ചിട്ട് വരാം. ഇത് ഞാൻ അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് വെള്ളമുണ്ട് കേട്ടോ അടിയിൽ. അപ്പോൾ അതിൽ ചക്കക്കുരുവൊക്കെ കിടപ്പുണ്ട്. ഞാൻ ചക്കക്കുരുവും കൂടെ ഇട്ടിട്ടുണ്ട് അതിൽ. അപ്പം അതും കൂടെയൊക്കെ ഉടച്ച് നോക്കുകയാണ് വെന്തോന്ന്. ഇനിയും നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഇത് വേവുന്ന നേരത്തിന് ഞാനിവിടെ ചക്കയ്ക്കൊന്ന് ചതച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. അപ്പം ഇത് നമുക്കിതിലോട്ട് ഇടാം. ചക്കക്കുരുവൊക്കെ ഒരു പകുതി വേവായപ്പോഴാണ് ഞാൻ ഈ അരപ്പിട്ടത് കേട്ടോ. ഈ അരപ്പ് നല്ലതുപോലെ ഇതുമായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുത്തിട്ട് ഇനിയും ഇതിലേക്ക് നമുക്ക് മിക്സി കഴുകിയ വെള്ളവും കൂടെ ഒന്ന് ഒഴിച്ച് അതിരുന്ന് നല്ലതുപോലെ ഈ പച്ചമണവും മാറി ഈ എല്ലാം പകുതി വെന്തിട്ടുണ്ട് കേട്ടോ ചക്കക്കുരുവൊക്കെ. അപ്പം ഇതൊന്ന് പറ്റിച്ചെടുക്കാം. ഇതിനി മുഴുവൻ വേവുകയും വേണം, ഇതിൻ്റെ വെള്ളം വറ്റുകയും വേണം. അതാണ് ഇനിയത്തെ പ്രോസസ്സ്. ഇച്ചിരിയും കൂടെ വെള്ളമുണ്ട്. ആ നേരത്തിന് ഞാൻ കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചിട്ട് ഒന്നും കൂടെ മൂടി വെച്ച് വേവിച്ചെടുക്കാം. വേവിച്ചെടുക്കാമെന്ന് മാത്രമല്ല, പറ്റിച്ചെടുക്കാം. വെള്ളമൊന്ന് പറ്റിച്ചെടുത്താൽ ഇത് റെഡിയായി. അങ്ങനെ ചക്ക അവിയലൂടെ റെഡിയായിട്ടുണ്ട്. സാധാരണ തിരുവനന്തപുരം സൈഡിലോട്ടൊക്കെയാണ് ഈ ചക്ക അവിയലുണ്ടാക്കി കണ്ടിട്ടുള്ളത് കേട്ടോ. വടക്കോട്ടുള്ളവരൊക്കെ ഇതുണ്ടാക്കുമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
അങ്ങനെ ചക്ക അവിയൽ റെഡിയായി. ഇനി അടുത്ത നമുക്ക് മീനിൻ്റെ പണി നോക്കാം. എനിക്കിവിടെ 2 വലിയ വങ്കട കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് കുറച്ച് വലിയ പാൻ തന്നെ എടുത്തിരിക്കുന്നത്. അതിൽ കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ഉപ്പ് ഇത്രയിട്ട് ഇതൊന്ന് തിളച്ച് വരുമ്പം നമുക്ക് മീനും കൂടെ ഒന്ന് ഇടാം. തിളച്ച് വന്നതിന് ശേഷം അതിൽ കുറച്ച്, വളരെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കേട്ടോ. എന്നിട്ടിനി ഇതൊന്ന് ഇളക്കിയെടുക്കാം. തിളച്ചാലും എല്ലായിടവും ഉപ്പൊക്കെ പിടിക്കണ്ടേ, അതിനു വേണ്ടിയാണേ. എന്നിട്ട് വൃത്തിയാക്കി വെച്ച് വങ്കട മീൻ ഇതിലേക്കൊന്ന് ഇടാം. 2 മീനാണ് ഞാൻ എടുത്തത്. ഇതിനി അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. നല്ല തിളച്ച് വേവുന്നുണ്ടേ. മീനൊക്കെ കുറച്ച് നേരം ഇട്ടുള്ളൂ കേട്ടോ. അപ്പം നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇത് വെന്തുടയാനും പാടില്ല, ആ ഒരു പരുവത്തിൽ വേണം എടുക്കാൻ. ഏകദേശം വെന്ത മീനാണല്ലോ. തിരിച്ചിട്ടു ഒരു 2 മിനിറ്റ് വേവിച്ചു. ഇതിനായിട്ട് നമുക്ക് 2 സവാള, കുറച്ച് കൊച്ചുള്ളി, പച്ചമുളക്, തക്കാളി, 2 തണ്ട് കറിവേപ്പിലയും എടുത്തിട്ടുണ്ട്. അരിഞ്ഞിട്ട് വരാം. മീൻ പതുക്കെ ഇതിൽ നിന്ന് എടുത്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. സ്റ്റൗ വീണ്ടും ഓണാക്കി. ഈ ബാക്കി വന്ന വെള്ളം നമുക്കൊന്ന് പറ്റിച്ചെടുക്കാം. പറ്റിച്ച് കുറച്ചായിട്ട് കിട്ടിയിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഞാൻ തീയൊന്ന് സിമ്മിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. ഒരു 1/2 ടീസ്പൂൺ കടുകിടാം. അതൊന്ന് പൊട്ടി വന്നാലുടനെ സവാളയും കൊച്ചുള്ളിയും കൂടെ ഇതും ഞാൻ ഫുഡ് പ്രോസസ്സറിലിട്ട് അടിച്ചെടുത്തതാണ് കേട്ടോ. അപ്പം ചെറിയ പീസായിട്ട് കിട്ടും. അത് ആവശ്യത്തിനേ ഞാൻ ഇട്ടുള്ളൂ. അത്രയും സവാള കാണിച്ചെങ്കിലും ഒരു വലിയ സവാളയും കുറച്ച് കൊച്ചുള്ളിയും കൂടെ ഉള്ളതാണ് ഇത്രയും. ഇതുപോലെ കണ്ണാടി പോലെ ഒന്ന് വഴന്ന് വന്നാൽ നമുക്ക് ബാക്കി പച്ചമുളക് 2, കറിവേപ്പില ഒക്കെ ഒന്നിട്ട് വഴറ്റിയെടുക്കാം. ആവശ്യത്തിന് കുറച്ച് ഉപ്പ്, ഈ ഇത്രയും മാത്രത്തിനായിട്ട് ഉപ്പ്, കാരണം മറ്റേ അരപ്പിൽ ആ വെള്ളത്തിൽ
ആവശ്യത്തിന് ഉപ്പുണ്ട്.
നമ്മൾ മീൻ വേവിക്കാനായിട്ട് എടുത്ത വെള്ളത്തിൽ ഉപ്പുണ്ട്. അപ്പം അതൊക്കെ നോക്കി വേണം ഇതിൽ ഉപ്പിടാൻ. എന്നിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇടണം. ഇത് ഞാൻ അരച്ച് ക്യൂബാക്കി വെച്ചിട്ടുണ്ടല്ലോ, അത് രണ്ടും ഒരേ അളവിന് തന്നെ അങ്ങ് ഇട്ടു കേട്ടോ.
ഇതും കൂടെ ഒന്ന് ഉടഞ്ഞ് തണുപ്പൊക്കെ മാറി ഒന്ന് ഉടഞ്ഞൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു തക്കാളി എടുത്തു വെച്ചിരുന്നല്ലോ, അത് അരിഞ്ഞതും കൂടെ ഇട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഈ തക്കാളി ഉടയൊന്നും വേണ്ട, അതിനു മുമ്പ് തന്നെ നമുക്ക് ഇതിൽ പൊടികളിടാമേ. കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു. ഒരു 3 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഇട്ടു. ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ടു. ഇനിയും 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി ഇടാം. നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിൽ ഞാൻ കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടെ ഇടുന്നുണ്ട്. വളരെ കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടെ ഇടാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. എപ്പോഴും ഞാൻ ഒന്നുകിൽ മിക്സി കഴുകിയ വെള്ളമോ അല്ലെങ്കിൽ സാധാരണ വെള്ളമോ എടുത്ത് ഒന്ന് ചാലിക്കും അല്ലേ, എന്നാലേ ഈ ഗരം മസാലപ്പൊടിയാണെങ്കിലും എത്ര നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരുന്നാലും ഒരറ്റത്തെ പിടിക്കത്തുള്ളൂ അല്ലേ, മുഴുവൻ ഭാഗത്തും ആവത്തില്ല. ഇവിടെ എന്താ വെള്ളം ഞാൻ ഒഴിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ മീൻ വറ്റിച്ചെടുത്ത വെള്ളമില്ലേ, മീൻ വേവിച്ച് വറ്റിച്ചെടുത്ത വെള്ളം, ആ വെള്ളമാണ് ഒഴിക്കുന്നത്. അതുകൊണ്ടാണ് വെള്ളം ഞാൻ കുറച്ച് ആക്കിയെടുത്തത് കേട്ടോ. വറ്റിച്ച് ചെറിയ ക്വാണ്ടിറ്റി ആക്കിയത് ഇതിനു വേണ്ടിയായിരുന്നു. എന്നിട്ട് നല്ലതുപോലെ എല്ലാം കൂടെ ഇളക്കി യോജിപ്പിച്ച് ഇതൊന്ന് നിരത്തിയിടാം. ഈ നിരത്തിയിട്ട അരപ്പിലേക്ക് മീൻ വെന്തതും കൂടെ ഇടാം. മീൻ വെന്തതിൻ്റെ ആ മേൾഭാഗം ഉണ്ടല്ലോ, തലയുടെ ഭാഗം, അതൊക്കെ ഒന്ന് പിഞ്ചി വന്നിട്ടുണ്ട് കേട്ടോ. കാരണം വെന്തുപോയി, ഒത്തിരി വെന്തില്ല, എന്നാലും വെന്തു ആ ഒരു പരുവം. എന്നിട്ട് ഈ അരപ്പുകളെല്ലാം മുകളിലോട്ടിട്ട് ഇതൊന്ന് അടച്ച് വെച്ച് സിമ്മിൽ വെച്ച് വേണം ഇനി അടുത്ത പ്രോസസ്സ്. ഇതുപോലെ രണ്ടിനെയും ഒന്ന് അടച്ച് വെച്ച് ഇങ്ങനെ പൊതിഞ്ഞു കഴിഞ്ഞിട്ട് അപ്പം അടിയിലും അരപ്പായി മുകളിലും അരപ്പായി. ഇനി ഇത് സിമ്മിലിരുന്ന് വേവിട്ട് കേട്ടോ. കണ്ടില്ലേ, ഇത്രയും തീയേ ഉള്ളൂ. ഇതൊന്ന് പതുക്കെ അവിടെ ഇരുന്നാവട്ടെ കേട്ടോ. കുറേ നേരം വെച്ചിട്ടാണ് ഇങ്ങനെ ഒരു പരുവത്തിൽ എത്തിയത് കേട്ടോ. അപ്പം നല്ല എണ്ണയെല്ലാം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് നല്ലതുപോലെ ആയിട്ടുണ്ട്. ഇത് ഞാൻ എന്തിനാ കാണിച്ചതെന്ന് പറഞ്ഞാൽ, ഇപ്പം ഫ്ലാറ്റും ഒക്കെ ആകുമ്പം നമുക്ക് വാഴയിലയൊക്കെ കിട്ടാൻ പാടാണല്ലേ, അതുകൊണ്ടാണ് ഇങ്ങനെ വാഴയിലയൊക്കെ കിട്ടാത്ത സാഹചര്യത്തിലും നമുക്ക് മീൻ പൊള്ളിച്ചെടുക്കാമല്ലേ. ഇത് അസൽ മീൻ പൊള്ളിച്ച അതേ ടേസ്റ്റ് കിട്ടും കേട്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊന്ന് പ്രസ് ചെയ്തേക്കണേ. Thank you.